55 ഒരു തരം.
നമ്മളെ വീട്ടിൻ്റെ തൊട്ട് താഴെ. ഹലോ ഗായ്സ്, അന്നേരം നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ആദ്യത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളെ വീട്ടിൻ്റെ താഴെ ഒരു വിപണി ഉണ്ടെന്ന്. നമുക്ക് അന്നേരം വിപണി വരെ പോയിട്ട് വരാം. വിപണിയിലെ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം.
ആണ്ടേ ഇതാ ഈ കാണുന്നതാണ് നമ്മളെ വിപണി. നമ്മളെ വീട്ടിൻ്റെ തൊട്ട് താഴെയാണ്. അവിടെ ആൾക്കാർ പുറത്തുനിന്ന് പച്ചക്കറികളൊക്കെ കൊണ്ട് വിൽക്കും. അന്നേരം ഓരോരുത്തർ ലേലത്തിന് വന്ന് മേടിക്കുന്നതാണ് ഇവിടെ. ഒത്തിരി പേര് വന്നിട്ടുണ്ട്. കണ്ടോ, ഒരുപാട് വണ്ടികൾ ഇരിപ്പുണ്ട്. ഞങ്ങളങ്ങോട്ട് പോവുകയാണ്.
ബാക്കിയെല്ലാം വോയിസ് കൊടുക്കാം.
കണ്ടോ, ശരിക്കും ആളുകൾ നിൽപ്പുണ്ട്. ലേലത്തിന് മേടിക്കാൻ വന്ന് നിൽക്കുകയാണ്. കണ്ടോ, കൊലയാണ് കണ്ടോ.
22, 23, ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം. പേര് പറ. 150 രൂപ ഈ പീസ് മൊത്തം കൂടെ. 150, 150. ശശിധരൻപിള്ള കോളശ്ശേരിയുടെ 150. ഇത്രയും പീസ് 100 രൂപ, 100 രൂപ. ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം. ആരാ പേര്? കോഴിയും കോഴിയും കൂടെ ഒന്നിച്ചല്ലേ വിളിക്കുന്നത്? തുണ്ടന്തി തുണ്ടന്തി.
തറ തറ.
ഈ കണ്ട വെളുത്ത കോഴി.
ആ വിളിക്ക്, നമുക്ക് വിളിക്കാം.
കോഴി 500 രൂപ, 500, 400, 400, 350, 350, 300 രൂപ, 300, 300 ഒരു തരം, 310, 310 ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം.
300 വിളിയുണ്ട്.
എന്നാ സാറെന്തി, ജോയ് സാറെന്തി?
ആ പോട്ടെ, കൊലക്ക് വിളിക്കാം, അങ്ങോട്ട് പോട്ടെ.
ഒരു രൂപ. 21, 22, 26, 26, ഒരു തരം. 27, 28, 30 രൂപ, ഒരു തരം, രണ്ട് തരം. 70 രൂപ. ചേമ്പ് 70, 65, 65, 60, 60, 55, 55, 55, 55.
അല്ലാതെ വോയിസ് കൊടുക്കുന്നതൊന്നും വേണ്ട.
ആർക്കെങ്കിലും വേണോ ചേമ്പ്? ചേന 40 രൂപ, 40 രൂപ, 40 രൂപ, 40 രൂപ. ചേന 40, ചേന 40. ചേന ആർക്കെങ്കിലും വേണോ? ചേന ആർക്കെങ്കിലും വേണോ? 40-ന്. ചേന 40, 35 കൊടുക്കുമോ? 35-ന്. ആ 35 ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം. കകാറ്. അടുത്ത ചേന ഒരു കൂട്ടം 35 രൂപ. 35 ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം. ഇഞ്ചി ഒരു കൂട്ടം കിലോയ്ക്ക് വിൽക്കുക 180 രൂപ. 150 രൂപ.
മക്കളെ വെയിലത്തൊന്ന് മാറിപ്പോ.
150 ഒരു തരം. 150, 151, 45 രൂപ. 46 രൂപ, 46 ഒരു തരം. 51 രൂപ ഒരു തരം. 51-ന് ആർക്കെങ്കിലും വേണം?
അപ്പോഴേ നമ്മൾ വന്നപ്പം lelam വിളി തുടങ്ങുന്നതിന് മുമ്പ്
50 രൂപ ഒരു തരം. 51, ഒരു 55, 56, 56, 56, 56 അവിടെ ഇല്ലേ ഇവിടെ?
സ്റ്റിക്ക് എടുത്തോണ്ട് വരണ്ടേ?
56 ഒരു തരം. 56 രണ്ട് തരം. മഞ്ഞണ്ട ഇതിലേ പറയുന്നത്. 56 മൂന്ന് തരം. രാജൻ മാമൂടുണ്ട്. ആ രാജൻ രാജൻ. അടുത്ത കിഴങ്ങ്, കിഴങ്ങ് എന്നാ
അല്ല.
അഞ്ചാലും മൂന്ന്. അടുത്ത കിഴങ്ങ് 60 രൂപ, 60 രൂപ മൂന്ന് പേര്. 61, 61 ഒരു തരം, 2, 62 ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം.
62
ചേന, ചേന 40 രൂപ, 35 രൂപ. തകാറോടെ പോയി 35 കൊടുക്കുന്നില്ല, വലിച്ചു കൊടുക്കും. തകാറ് 40 എഴുതട്ടോ. നല്ല സൂപ്പർ ചേന തകാറിന് എഴുതി കൊടുക്കും.
അടുത്ത ഇഞ്ചി 150 രൂപ. 150, 150. ഏത്തൻ രണ്ടെണ്ണം 60 രൂപ. 55 ഒരു തരം. 59, 59-ന് ആർക്കെങ്കിലും വേണം? ആർക്കെങ്കിലും വേണം? അടുത്ത പടത്തി, പടത്തി 18 രൂപ. 15 രൂപ ഒരു തരം. 16, 17 ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം. ഷാജിക്കോട് 17.
ഇവിടാണ് നമ്മളെ വെള്ളത്തിൻ്റെ, നമുക്ക് എല്ലാ വെള്ളത്തിൻ്റെ കണക്ഷൻ വരുന്നത് ഇവിടാണ്.
നോക്കട്ടെ ഞാൻ.
ഇതാണ് നമ്മുടെ വയൽ കാണിച്ചു തരാമെന്ന് പറഞ്ഞാൽ ഇതാണ് നമ്മുടെ വയൽ. നമ്മളെ വീട്ടിൻ്റെ തൊട്ട് താഴെ തന്നെ ആയിട്ടാണ് വരുന്നത് വയൽ. ഈ വയൽ കയറി അങ്ങ് അപ്പുറം ചെന്നാൽ അക്കരെ പോവാം നമുക്ക്.
ഇവര് നല്ലയാ.
അങ്ങനെ നമ്മൾ തിരിച്ച് ആ റോഡിലൂടെ അങ്ങനെ നടക്കും കേട്ടോ. വീടെത്താറായി. നമുക്ക് അധികം ദൂരമൊന്നും ഇല്ല. ദാണ്ടെ ഇവിടുന്ന് തൊട്ടുതാ താഴെയായിട്ട് തന്നെ വിപണി. ഇത് നമുക്കിതാ ഇവിടെ ഒരു കാവ് വരുന്നുണ്ടേ. ആണ്ടേ ചെറിയൊരു കാവാ. വൈകിട്ട് നമ്മളിവിടെ വിളക്കൊക്കെ കത്തിക്കുകയും ഒക്കെ ഉണ്ട്.
അമ്മ, ഏതെങ്കിലും പൂ തരൂ. റോസാപ്പൂ.
അധിക ദൂരമില്ല, എത്താറായി.
ഞാൻ വിചാരിച്ച പയർ.
വിപണിയെല്ലാം കാണിച്ചു തന്നിട്ടുണ്ട്. ഇനി നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. ഇനി വീട്ടിൽ ചെന്നിട്ട് കാണാം. നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.